എൻ്റെ പേര് ഷാജി സാമെന്നാണ്. കരവാളൂർ പഞ്ചായത്ത് മാത്രമാണ് സ്വദേശം. അപ്പോൾ ഞാൻ ഈ പുതിയ സംരംഭം എന്ന് പറയുമ്പോൾ എൻ്റെ സംരംഭത്തിൻ്റെ പേര് KGR Gems and Bullion Private Limited എന്നാണ്. KGR Gems and Bullion Private Limited എന്ന് പറയുന്ന സ്ഥാപനം 2019-ലാണ് രജിസ്റ്റർ ചെയ്തത്. അങ്ങോട്ട് അതുപോലെ ഇങ്ങോട്ട് അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണികളും മറ്റുമൊക്കെ ആയിട്ട് ഏകദേശം ഇപ്പം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ മാർച്ച് ഏപ്രിലേക്കാണ് ഫാക്ടറി ഇനാഗ്രേഷൻ വെച്ചിരിക്കുന്നത്. എല്ലാവരെയും നമ്മൾ അറിയിക്കും. പിന്നെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ KGR Gems and Bullion Private Limited എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബുള്ളിയൻ എന്താണെന്ന് ചിലപ്പോൾ ഒരുപാട് പേർക്ക് അറിയാൻ സാധ്യത കുറവുണ്ട്. നമ്മുടെ സാധാരണക്കാരുടെ ഇടയിലേക്കൊക്കെ പോകുമ്പോൾ ബുള്ളിയൻ എന്താണെന്ന് ചിലപ്പം ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഇല്ലാത്തവരുണ്ട്. എന്നാൽ ഭൂരിപക്ഷം ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ KGR Gems and Bullion Private Limited എന്ന സ്ഥാപനത്തിൻ്റെ യഥാർത്ഥ പ്രവർത്തനം എന്ന് പറയുന്നത് ഇതൊരു ഗോൾഡ് റിഫൈനറിയാണ്. ഗോൾഡ് റിഫൈനറി എന്നുദ്ദേശിക്കുന്നത് ഇതൊരു സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ഗോൾഡ് റിഫൈനറിയാണ്. അതായത് ഈ റിഫൈനറികൾ നമ്മുടെ കേരളത്തിൽ അധികമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയല്ല ഗോൾഡ് റിഫൈനറി. ഇതിപ്പം ആൾറെഡി ഇന്ത്യയിൽ നമ്മുടെ നോർത്ത് ഇന്ത്യയിലും മഹാരാഷ്ട്ര, മുംബൈ, പിന്നെ ഡൽഹി, UP എന്നീ സംസ്ഥാനങ്ങളിലാണ് വലിയ വലിയ റിഫൈനറികൾ പ്രവർത്തിക്കുന്നത്. ഇപ്പം MMDC പാമ്പ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റിന്റെ അണ്ടർടേക്കിലുള്ള ഒരു ഗോൾഡ് റിഫൈനറി ഉണ്ട്. അതുപോലെ ബാംഗ്ലൂർ റിഫൈനറി, അങ്ങനെ ഒരുപാട് റിഫൈനറികൾ കേരളത്തിന്റെ പുറത്ത് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം അതുപോലൊക്കെ തന്നെയാണ് നമ്മൾ KGR Gems and Bullion Private Limited എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ മികച്ചൊരു റിഫൈനറി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം കേരളത്തിലൊന്നും റിഫൈനറി കൊണ്ടുവരാൻ ആരും റിസ്ക് എടുക്കാറില്ല. പക്ഷെ ഇത് നമ്മളുടെ തന്നെ സ്വന്തം, ഞാൻ ജനിച്ച് വളർന്ന സ്ഥലത്ത് തന്നെ ഇത് വേണം എന്നുള്ളൊരിത് കൊണ്ടും നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഈ റിഫൈനറി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുവരെ ഇതിൻ്റെ പ്രൊമോഷനൊന്നും നമ്മൾ പുറത്ത് ചെയ്തിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ പ്രാരംഭ ഘട്ടമാണ്. റിഫൈനറിയെ കുറിച്ചുള്ള അവയർനെസ് ഞങ്ങൾ പുറത്ത് തരുന്നത് തന്നെ ഇപ്പോൾ ഒരു പ്രാരംഭ ഘട്ടത്തിലാണ്. ആദ്യം തന്നെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് പൂർണ്ണമായും ആവശ്യമുണ്ട്. ഇപ്പം ഞങ്ങൾ അതിൻ്റെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തുടങ്ങി. ഈ റിഫൈനറിയുടെ ഔട്ട്ലെറ്റുകൾ, അതായത് ഈ റിഫൈനറിയെ കുറിച്ച് ബാക്കി കാര്യങ്ങൾ പറയുമ്പം ഇത് ഗോൾഡ് റിഫൈനറി റിഫൈൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ റിഫൈനിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ മൈൻസ് ഉണ്ടായിരുന്നു നേരത്തെ, അതിപ്പോൾ പ്രവർത്തനമല്ല. KGF Kolar gold field അതിപ്പോൾ പ്രവർത്തനമല്ല. അത് പ്രവർത്തന ഘട്ടങ്ങളിലേക്കൊക്കെ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ഇപ്പം US, Africa, South America, Brazil എന്ന് പറയുന്ന രാജ്യങ്ങളിൽ നിന്നും ഗോൾഡ് മൈനിങ് ചെയ്യുന്ന മൈനിങ് എന്ന് നടക്കുന്നിടത്തു നിന്ന് ഡോറെ ബാറിൻ്റെ രൂപത്തിൽ, നഗറ്റ്സിൻ്റെ ഒക്കെ രൂപത്തിൽ നമ്മൾ ഈ മെറ്റീരിയൽ, റോ മെറ്റീരിയൽ ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇമ്പോർട്ട് ചെയ്ത് ഇതിനെ നമ്മൾ പ്യൂരിഫൈ ചെയ്ത് റിഫൈൻ ചെയ്ത് നമുക്ക് ഗോൾഡ് ബാറുകൾ, ഗോൾഡ് കോയിനുകൾ, മിന്റുകളൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്ത് പ്രോഡക്റ്റ് ഇറക്കുക എന്നാണ് KGRന്റെ പ്രവർത്തനം. അതുപോലെ തന്നെ നമ്മൾ ജുവലറികൾ, ഡയമണ്ട് ജുവലറികൾ, ഗോൾഡ് ജുവലറികൾ, ഇതൊക്കെ മാനുഫാക്ചറിങ് കൂടെ ചെയ്യുന്ന ഒരു ഫാക്ടറിയാണ് KGR Gems and Bullion Private Limited. അപ്പോൾ നമ്മളിതിന്റെ ഔട്ട്ലെറ്റുകളാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, കേരളത്തിലും കേരളത്തിന് പുറത്ത് എല്ലാ സംസ്ഥാനങ്ങളും നമ്മൾ KGRന്റെ ഔട്ട്ലെറ്റുകൾ. ഈ ഔട്ട്ലെറ്റുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം രാജ്യത്ത് നമുക്ക് ജുവലറികൾ വാങ്ങാൻ ഒരുപാട് ജുവലറികളുണ്ട്. കസ്റ്റമേഴ്സിന് ഒരുപാട് ജുവലറി അവർക്ക് വാങ്ങാൻ സാധിക്കും. എന്നാൽ ഇത് പ്രോപ്പറായിട്ടൊരു ആവശ്യത്തിന് അവർക്ക് വിൽക്കാനായിട്ട് ശരിക്കും ഒരു ബ്രാൻഡ് ഇന്ത്യയിൽ ഇല്ലെന്നുള്ളതാണ്. അപ്പൊ ഈ KGRന്റെ ഔട്ട്ലെറ്റുകളുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് ഓൾഡ് ഗോൾഡ് പർച്ചേസ് ചെയ്യുക. അതായത് അന്നുള്ള നമ്മൾ ഓരോ ദിവസത്തെയും ഗോൾഡ് മാർക്കറ്റ് റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ അന്നുള്ള ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ ഇവർക്ക് അവരുടെ സ്വർണം ജ്വല്ലറി വിൽക്കാനുള്ള ഒരു ഫെസിലിറ്റിയാണ് നമ്മൾ ഈ ഔട്ട്ലെറ്റുകൾ കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഗോൾഡ് പാത്ത് സ്കീം എന്ന് പറഞ്ഞിട്ട് 11 മന്ത് സ്കീം ഇതിനോടൊപ്പം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ ഞങ്ങൾക്ക് കേരളത്തില് തിരുവനന്തപുരത്തും കരവാളൂര്, പത്തനാപുരം, അടൂര് എന്നിവിടങ്ങളിലാണ് നമ്മളുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുനലൂര്, കരവാളൂര്, പത്തനാപുരം, അടൂര്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് ഇപ്പം നമ്മളുടെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ തന്നെ സൗത്ത് സോണായിട്ട് കണ്ണൂരിൽ നമ്മുടെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, അങ്ങനെ നമ്മൾ കേരളത്തിൽ ഏകദേശം ഞങ്ങളുടെ ഈ ഫാക്ടറി ഇനാഗ്രേഷനോടനുബന്ധിച്ച് തന്നെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ ഔട്ട്ലെറ്റുകൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് കമ്പനി. അതിൽ ഇന്ത്യയിൽ തന്നെ ഏകദേശം 3000 ഔട്ട്ലെറ്റാണ് കമ്പനി ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.